ഓം കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. പ്രിയ കുടുംബാംഗങ്ങളെ, രാമായണ യാത്രയുടെ 51-ാം ഭാഗമാണ് നമുക്കിന്ന് മനനം ചെയ്യേണ്ടതായിട്ടുള്ളത്. ഈ ഭാഗത്ത് നമ്മൾക്ക് എത്തുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം എന്താ നമ്മൾ പറഞ്ഞത്? സ്വന്തം സഹോദരനായിട്ടുള്ള ശ്രീരാമചന്ദ്രനെ തേടി ഭരതകുമാരൻ ഭരദ്വാജാശ്രമ സന്നിധിയിലെത്തുന്നതാണ്. അവിടുന്ന് അദ്ദേഹത്തിന് വളരെ വേണ്ട വിധത്തിലുള്ള സൽക്കാരങ്ങളൊക്കെ ലഭിക്കുന്നു. ഇനിയോ ഇന്ന് നീ സൽക്കാരം കഴിഞ്ഞ് ഇവിടെ കിടന്നുറങ്ങൂ, നാളെ രാവിലെ സ്വന്തം സഹോദരനെ കാണാമെന്നാണ് ഭരദ്വാജ ഋഷി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ കിടന്നുറങ്ങി. ഇനി എന്താണ് എന്നുള്ളതാണ് നമ്മുടെ എഴുത്തച്ഛൻ ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം. ഉത്താനവും ചെയ്തു ശശീ നിയമങ്ങൾ കൃത്വാ ഭരദ്വാജപാദങ്ങൾ കൂപ്പിനാർ. താപസൻ തന്നോടനുജ്ഞയും കൈകൊണ്ടു ഭൂപതി നന്ദനന്മാരും പുറപ്പെട്ടു. നേരം പുലർന്നു, പ്രഭാതകൃത്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം നേരെ ഭരദ്വാജനാകുന്ന ആ ഋഷിപുങ്കവൻ്റെ അരികിലെത്തി അവരുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. ശ്രീരാമൻ എവിടെയുള്ളത്? ചിത്രകൂടത്തിൽ. ആ ചിത്രകൂട പർവ്വതത്തിൻ്റെ സമീപത്തായിട്ടാണ് ശ്രീരാമനുള്ളത്. അവിടത്തേക്കുള്ള വഴിയെന്നറിയില്ല. അപ്പോൾ അവിടത്തേക്ക് ഒന്നിച്ചു പോകാൻ വേണ്ടി കുറച്ച് ഋഷിമാരെയൊക്കെ ചുമതലപ്പെടുത്തി, ഈ ഭരദ്വാജന്റെ ശിഷ്യന്മാരെയൊക്കെ ചുമതലപ്പെടുത്തി. എന്നിട്ടോ ചിത്രകൂടാചലം പ്രാപ്യ മഹാഫലം തത്ര പാർപ്പിച്ചു ദൂരെ കിഞ്ചിതന്തികേ. മിത്രമായൊരു ഗുഹനും സുമന്ത്രരും ശത്രുഘ്നനും താനുമായി ഭരതനും ശ്രീരാമദർശനാകാംക്ഷയാം മന്ദമാരാഞ്ഞു നാനാതപോധനമണ്ഡലേ.
കാണാഞ്ഞോരോരോ മുനിവരന്മാരോടും താണു തൊഴുതു ചോദിച്ചു മത്യാദരം. കുത്ര വാഴുന്നു രഘുത്തമനത്ര സൗമിത്രിയോടും മഹീപുത്രിയോടും മുതാ. ഇവിടെ സൈന്യങ്ങളൊക്കെ അവിടെ ദൂരെ നിർത്തിയിട്ടാണ് ഉള്ളത്. എന്നിട്ട് ഈ പറയുന്ന തൻ്റെ സഹോദരനെ തേടി ഗുഹനും സുമന്ത്രരും ശത്രുഘ്നനും ഒക്കെ പിന്നെ ഇവരുടെ ഒന്നിച്ചുള്ള ആൾക്കാരെല്ലാം കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. എവിടേക്ക്? ശ്രീരാമചന്ദ്രനെ കാണാനായിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നിരവധി താപസന്മാർ താമസിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് ശിഷ്യന്മാരായ ആൾക്കാർ തന്നെ നിരവധി ആൾക്കാർ ഇങ്ങനെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ഓരോ ആൾക്കാരോട് ചോദിക്കുകയാണ്, എൻ്റെ ജ്യേഷ്ഠൻ എവിടെയാണുള്ളത്? വളരെ വിനയത്തോടുകൂടി താണു തൊഴുതുകൊണ്ട് ശ്രീ ഈ ഭരതൻ ചോദിക്കുകയാണ്, എൻ്റെ ജ്യേഷ്ഠനായ രാമചന്ദ്രൻ എവിടെയാണുള്ളത്? ജ്യേഷ്ഠപത്നിയായിട്ടുള്ള സീതാദേവി, സഹോദരനായ ലക്ഷ്മണൻ ഇവരെവിടെയാണ് വാഴുന്നത് എന്ന് ഓരോ ആൾക്കാരോടും ചോദിച്ച് ചോദിച്ചിട്ടാണ് അവരങ്ങോട്ട് പോകുന്നത്. ഉത്തമനായ വരദകുമാരനോടുത്തരം താപസന്മാരരുൾ ചെയ്തു. ഉത്തരതീരേ സുരസരിതസ്ഥലെ ചിത്രകൂടാദ്രിതൻ പാർശ്വേ മഹാശ്രമേ ഉത്തമപുരുഷൻ വാഴുന്നിതെന്നു കേട്ടത്രയും കൗതുകത്തോടെ ഭരതനും തത്രൈവ ചെന്ന നേരത്തു കാണായി വന്നിതത്ഭുതമായ രാമചന്ദ്രാശ്രമം. നോക്കൂ, അവിടെ ആ താപസന്മാരായ ആൾക്കാരോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ചിത്രകൂടം എന്ന് പറയുന്ന ആ പർവ്വതത്തിൻ്റെ ആ ചെരുവിൽ ആ സൈഡിലായിട്ട് അതിനോട് ചേർന്ന് ശ്രീരാമചന്ദ്രൻ ആശ്രമം പണിത് അവിടെ താമസിക്കുന്നുണ്ട്. അങ്ങോട്ട് പോയാലും വളരെ കൗതുകത്തോടു കൂടിയാണ് ആ ഉത്തമ പുരുഷനെ കാണുവാനായിട്ട് ശ്രീരാമചന്ദ്രൻ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ശരിയായ ആ ജ്യേഷ്ഠനോടുള്ള ഭക്തി നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്താ? പുഷ്പഫലദല പൂർണ്ണവല്ലീധര ഷഷ്പരാമണീയ കാനനമണ്ഡലേ ആമ്രകദളീബകുളവനസങ്ങളാമ്രതാകാർജുനാനാഗപുന്നാഗങ്ങൾ കേരപുങ്കങ്ങളും കോവിതാരങ്ങളും ഏരണ്ട ചമ്പകാശോകതാലങ്ങളും മാലതീജാതി പ്രമുഖലതാവലീ ശാലികളായ തമാലസ്ഥലങ്ങളും ഭൃംഗാദി നാനവിഹംഗനാദങ്ങളും തുങ്കമാതംഗഭുജംഗപ്ലവാംഗ കുരങ്കാദിനാനാ മൃഗവ്രതാലീലയും ഭംഗ്യാസമാലോക്യ ദൂരെ ഭരതനും വൃക്ഷാഗ്ര സലഗ്നവൽക്കലാങ്കൃതം പുഷ്കരാക്ഷാശ്രമം ഭക്ത്യാ വണങ്ങിനാൻ. ഭാഗ്യവനായ ഭരതനതു നേരം മാർഗരജസി പതിഞ്ഞു കാണായി വന്നു. സീതാരഘുനാഥപാദാരവിന്ദങ്ങൾ നൂതനമായതീശോഭനം പാവനം. അങ്കുശാബ്ജ ധ്വജവജ്രാമത്സ്യാദി കൊണ്ടങ്കിതം മംഗലമാനന്ദമഗ്നനായി വീണു രണ്ടു പിണഞ്ഞു കരഞ്ഞു തഥാ രേണു തന്മൗലിയിൽ കോരിയിട്ടിടിനാൻ. ധന്യോഹമിന്നഹോ ധന്യോഹമിന്നഹോ മുന്നം മയാകൃതം പുണ്യപൂരം പുരം ശ്രീരാമപാദപത്മാഞ്ചിതം ഭൂതലമാരാലെനിക്കു കാൺമാനവകാശവും വന്നിതല്ലോ മുഹുരീ പാദപംസുക്കളാന്വേഷണം ചെയ്തുഴലും നിതേറ്റവും. വേദാവുമീശനും ദേവകദംബവും വേദങ്ങളും നാരദാദി മുനികളും ഇത്തമോർത്തത്ഭുത പ്രേമരസാപ്ലുത ചിത്തനായി ആനന്ദബാഷ്പകുലാക്ഷനായി മന്ദമന്ദം പരമാശ്രമസന്നിധൗ ചെന്നു നിന്നൊരു നേരത്തു കാണായതു. എന്താ സംഭവിച്ചതറിയോ? മഹാത്ഭുതം. യഥാർത്ഥത്തിൽ ഒരു സഹോദര സ്നേഹം ഇവിടെ ഒഴുകുകയാണ്. അത് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ആ മുനിമാരുടെ വാക്കുകൾ കേട്ട് ശ്രീരാമചന്ദ്രന്റെ ആശ്രമം നോക്കി പോവുകയാണ്. ആശ്രമം ദൂരെ നിന്ന് കണ്ടു. നിറയെ ഫലമൂല വൃക്ഷങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ആശ്രമ പരിസരമാണ് അവിടെ കാണാൻ കഴിയുന്നത്. ആ ആശ്രമ പരിസരത്താണെങ്കിൽ എല്ലാം കായ്ച്ചു നിൽക്കുന്ന കായ്ഫലമുള്ള തെങ്ങുകളുണ്ട് എന്നാണ് പറയുന്നത് അവിടെ. അതുപോലെ തന്നെ ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ അല്ല യഥേഷ്ടം അവിടെയുണ്ട്. അതുകൂടാതെ നിരവധി പക്ഷി മൃഗാദികൾ സാഹോദര്യത്തോടുകൂടി അവിടെ കഴിയുന്നു. പുലിയാവട്ടെ, സിംഹമാവട്ടെ, കടുവയാവട്ടെ, കരടിയാവട്ടെ, മയിലാവട്ടെ, മാൻപേടയാകട്ടെ, എല്ലാവരും സാഹോദര്യത്തോടുകൂടി വളരെ ഒട്ടിയൊരുമി സന്തോഷത്തോടുകൂടി കഴിയുന്ന ഒരു സംഗമഭൂമി എന്ന് വേണം പറയാം. അപ്പോൾ നിരവധി തരത്തിലുള്ള ആ വൃക്ഷലതാദികളും വള്ളിപ്പടർപ്പുകളുമൊക്കെയുള്ള ഒരു ഒന്നാന്തരം, ആര് പോയാലും ഒരു മാസം അവിടെ താമസിക്കാൻ തോന്നുന്ന, നമുക്കറിയാലോ ഇന്നത്തെ അവസ്ഥ എന്താ? പടുകൂറ്റൻ കെട്ടിടങ്ങളിൽ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആൾക്കാർ അവരുടെ അവധികാലം ചെലവഴിക്കാൻ വേണ്ടി കേരളത്തിലും മറ്റു പല സ്ഥലങ്ങളിലും ഉൾനാടുകളിൽ പോയിട്ട് അവിടെ പർണശാലകൾ ആകും വിധത്തിൽ തോന്നിപ്പിക്കും വിധത്തിലുള്ള സ്ഥലങ്ങളിൽ സമയം വലിയ പൈസ കൊടുത്ത് സമയം കണ്ടെത്തി അവിടെ സമയം ചെലവഴിക്കുക. വള്ളിപ്പടർപ്പുകളും അരുവികളും മരങ്ങളും ഒക്കെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് സമയം ചെലവഴിക്കാൻ വേണ്ടി ദിവസങ്ങൾ അവിടെ ആ അവധിക്കാലം അവിടെ ചെലവഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത്ര മനോഹരമായിട്ട് ആരുടെയും മനസ്സിൽ കുളിർമഴ പെയ്യിക്കുന്ന തരത്തിലുള്ള ഒരു ഗ്രാമ അല്ലെങ്കിൽ ഒരു ആശ്രമ അന്തരീക്ഷമാണ് ശ്രീരാമൻ്റെ ആശ്രമത്തിനുള്ളതെന്നാണ് ഇവിടെ ഭരതന് കാണാൻ കഴിയുന്നത്. അപ്പോൾ ദൂരെ നിന്നത് കണ്ടു. അതിനുശേഷം സാവധാനത്തിൽ അങ്ങോട്ടേക്ക് നടന്നടുക്കുകയാണ്. അദ്ദേഹത്തിന് അവിടെയുള്ള ഓരോ മണൽത്തരികളും സശ്രദ്ധം നിരീക്ഷിക്കുകയാണ്. അപ്പോഴാണ് ശ്രീരാമചന്ദ്രന്റെ പാദങ്ങൾ ചവിട്ടിയിട്ടുള്ള ഒരു അടയാളം അവിടെ കാണുന്നത്. അതിനടുത്തായി സീതാദേവിയുടെയും പാദം കാണാൻ കഴിയുന്നത്. കാരണം എത്രയോ കാലം തൻ്റെ സഹോദരന്മാരുടെ പാദപൂജ ചെയ്തിട്ടുള്ള ഭരതനും ശത്രുഘ്നനും വളരെ പെട്ടെന്ന് തന്നെ അത് തിരിച്ചറിയാൻ കഴിയും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും പാദങ്ങൾ നമസ്കരിക്കുന്ന കൂട്ടത്തിൽ തന്നെ തൻ്റെ മുതിർന്നവരായിട്ടുള്ള ആൾക്കാരുടെയും പാദം നമസ്കരിക്കുന്ന ശീലം പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഹൈന്ദവ സനാതന ധർമ്മ വിശ്വാസികൾക്കിടയിൽ ഉണ്ടായിരുന്നു. ഒരു കാര്യം എടുത്തു പറയട്ടെ, ഇന്നും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തൻ്റെ മുതിർന്ന ആള് തൻ്റെ രക്ഷകൻ എന്ന വിധത്തിൽ ഭാര്യ ഭർത്താവിൻ്റെ പാദം തൊട്ട് നമസ്കരിക്കുന്ന സ്ഥലം ഇന്നും നിരവധിയുണ്ട്. ഭാര്യയും ഭർത്താവും കൂടി പ്രായമായ അച്ഛൻ്റെയും അമ്മയുടെയും പാദം നമസ്കരിക്കുന്ന വീടുകൾ ഇന്നും നിരവധിയുണ്ട്, അന്യം നിന്ന് പോയിട്ടില്ല. കുട്ടികൾ ഈ അച്ഛനും അമ്മയും അവരുടെ അച്ഛനും അമ്മയുടെയും പാദ നമസ്കാരം ചെയ്യുന്നത് കണ്ട് വളർന്ന കുട്ടികൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, കുളി കഴിഞ്ഞാൽ ആദ്യം പൂജാമുറിയിൽ പോകുന്നതിന് മുമ്പ് തന്നെ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും പാദം തൊട്ട് നമസ്കരിക്കുന്ന ഒരു ശീലം തുടരുന്ന വീടുകൾ ഇന്നുമുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനമാണ്. പക്ഷേ 100-ൽ ഒന്നോ രണ്ടോ മാത്രം. ആ ഒരു ശീലം പുരാണ കാലഘട്ടത്തിലേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ പറയുന്ന ദശരഥൻ്റെയും കൗസല്യയുടെയും കൈകേയിയുടെയും സുമിത്രയുടെയും ഒക്കെ കാൽ തൊട്ട് വന്നിരിക്കുന്ന ആ മക്കള് ശ്രീരാമനായിട്ടുള്ള ജ്യേഷ്ഠൻ്റെയും സീതാദേവിയായിട്ടുള്ള ജ്യേഷ്ഠത്തി അമ്മയുടെയും പാദം തൊട്ട് നമസ്കരിക്കുന്ന അവർക്ക് അവരുടെ ആ ഭൂമിയിൽ പതിഞ്ഞ കാൽപ്പാടുകൾ തിരിച്ചറിയാൻ വളരെ പെട്ടെന്ന് കഴിഞ്ഞു. എല്ലാവരും നോക്കി നിൽക്കേ ഈ പറയുന്ന ഭരതൻ ആ മണ്ണിൽ വീണുരുളുകയാണ്. എൻ്റെ ജ്യേഷ്ഠൻ്റെ, ആ ജ്യേഷ്ഠൻ്റെ ആ കാല് പതിഞ്ഞ ആ മണ്ണിൽ വീണ് കിടക്കാൻ തന്നെ ഞാൻ എന്ത് ഭാഗ്യം ചെയ്യണം. കാരണം അതാണ് എൻ്റെ ജ്യേഷ്ഠൻ, എൻ്റെ രക്ഷകൻ, എൻ്റെ നാഥനാണ്. ആ നാഥൻ്റെ മണ്ണിൽ അല്ലെങ്കിൽ ആ കാൽപ്പാട് പതിഞ്ഞെടുത്ത് കിടക്കാൻ കഴിഞ്ഞാൽ എന്തൊരു പുണ്യമാണ്. ഞാൻ കണ്ടിട്ടുണ്ട്, വൃന്ദാവനത്തിൽ പോയ സമയത്ത് കൃഷ്ണനും ബലരാമനും കളിച്ച് നടന്ന ആ സ്ഥലത്തെ മണ്ണ് വാരി ചില ആൾക്കാർ വേഗത്തിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ വൃന്ദാവനം എന്ന് പറയുന്ന സ്ഥലത്ത് പല ആൾക്കാരും നമസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനെ നമസ്കരിക്കുന്നവരോ? വൃന്ദാവന പരിക്രമം എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട് വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ. അവിടെ ചില ആ കൃഷ്ണനോടുള്ള അമിതമായ ഭക്തി നിമിത്തം അവരവിടെ സാഷ്ടാംഗം നമസ്കരിക്കും ഒരു സ്ഥലത്ത്.
ആ നമസ്കരിച്ചതിന് ശേഷം കൈ നീട്ടി മുന്നിലേക്ക് വെക്കും. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് അവിടെ ഒരു കല്ല് വെച്ച് അടയാളപ്പെടുത്തും. അതിനുശേഷം എഴുന്നേൽക്കും. ആ കല്ല് വെച്ചെടുത്ത് വീണ്ടും കിടക്കും, മുന്നോട്ടേക്കായിട്ട് വീണ്ടും കൈ മുന്നോട്ട് നീട്ടിപ്പിടിച്ച് അവിടെ വെക്കും. അങ്ങനെ ഈ വൃന്ദാവനം മുഴുവൻ തന്നെ പ്രദക്ഷിണം കിടന്നുകൊണ്ട് പ്രദക്ഷിണം നമസ്കരിച്ചു കൊണ്ടുള്ള പ്രദക്ഷിണം നടത്തുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് വൃന്ദാവനത്തിൽ പോയപ്പോൾ. അപ്പോൾ ഇവിടെ ഈ ഭരതൻ തന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ശ്രീരാമചന്ദ്രന്റെ കാൽപാദം തൊട്ട ആ മണലിൽ വീണ് ഉരുളുന്നു. പിന്നീട് ആ മണൽ വാരി തന്റെ ശിരസിൽ ഇങ്ങനെ വാരിയിടുകയാണ്. കാരണം ഈ പാദപത്മങ്ങൾ പതിഞ്ഞ ഈ പത്മരേണുക്കൾ എന്റെ ശിരസിൽ വന്ന് വീണാൽ അതിനോളം പുണ്യം എനിക്കെന്താണ് ഉള്ളത് എന്നാണ് പറയുന്നത്. ആ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഈ ശ്രീരാമൻ എന്ന് പറയുന്നത് ആരാ? സാക്ഷാൽ നാരായണനാ. അത് ഭരതനും അറിയാം. കാരണം എന്താ? ഭരതൻ ഈ ശ്രീരാമന്റെ കയ്യിലുള്ള ഈ ചക്രമാണ്, അല്ല ചക്രമല്ല, ശംഖാണ്. അപ്പൊ ആ ശംഖായത് കൊണ്ട് എന്നും ഒന്നിച്ച് വേണ്ടതാ, കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാ പറയുന്നത് ഈ ഭഗവാനായിട്ടുള്ള അല്ലെങ്കിൽ സഹോദരനായ ആ രാമന്റെ ആ പാദത്തിൽ പൊതിഞ്ഞ മണ്ണ് കാണാൻ തന്നെ നിരവധി ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ വീണ് ഉരുളാൻ പറ്റിയാൽ തന്നെ, ആ മണ്ണ് എന്റെ തലയിലിടാൻ പറ്റിയാൽ തന്നെ ഞാൻ എത്ര ധന്യനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കാണാനുള്ള ആഗ്രഹം കൊണ്ട് സാക്ഷാൽ ബ്രഹ്മാവ് പോലും, എന്തിനേറെ നാരകാദി മുനികൾ പോലും ഇത് ആഗ്രഹിക്കുന്നു, ആ ഭഗവാന്റെ കാൽപാദം അണിഞ്ഞ ആ മണ്ണൊന്ന് തൊടുവാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുക. അപ്പോൾ എനിക്കത് സാധ്യമായിരിക്കുകയാണെന്നുള്ള സന്തോഷം ആനന്ദ കണ്ണീരൊഴുക്കിക്കൊണ്ട് ഇവിടെ ഭരതൻ കാണിക്കുകയാണ്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്നറിയോ? ഇതൊക്കെ രാമായണം വെറുതെ വായിച്ചു പോകേണ്ടതല്ല. കളങ്കമില്ലാത്ത സ്നേഹമാണ് നമുക്കെപ്പോഴും വേണ്ടത്. ഈ കളങ്കമില്ലാത്ത സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും ഐക്യവും സന്തോഷവും ഒക്കെ നിറഞ്ഞു നിൽക്കും. അച്ഛനോടും അമ്മയോടും സഹോദരന്മാരോടും സഹോദരിമാരോടും ഭാര്യയോടും ഭർത്താവിനോടും എല്ലാവരോടും നിഷ്കളങ്കമില്ലാത്ത സ്നേഹം വേണം. ഫലേച്ഛ കൂടാതെയുള്ള പ്രവർത്തനം കാഴ്ചവെക്കണം. ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാവരുത്. ഇത് ഞാൻ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും ചെയ്യുകയാണെങ്കിൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയേറെ ആനന്ദമായിരിക്കും നമ്മുടെ കുടുംബത്തിലുണ്ടാവുക. നിങ്ങളുടെ ഈ ആനന്ദം തന്നെയാണ് തൊട്ട അയൽവാസികളോട് നിങ്ങൾ പെരുമാറുമ്പോഴുണ്ടാവുക. ആ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ ഈശ്വരീയമായ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന വിധത്തിൽ പെരുമാറാൻ നിങ്ങൾക്ക് എപ്പോഴാണോ സാധിക്കുന്നത്, എനിക്കൊന്നും ആയിട്ടില്ലേ ഞാൻ പറയാം, നിങ്ങൾക്ക് എപ്പോഴാണോ സാധിക്കുന്നത് ആ സമയം നിങ്ങൾ നാരായണനായി, സാധാരണ നരനായിട്ടുള്ള നിങ്ങൾ നാരായണനായി തീരുകയാണ് ചെയ്യുന്നത്. സാധാരണ നാരിയായിട്ടുള്ള നിങ്ങൾ നാരായണിയായി തീരുകയാണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് രാമായണം വായിക്കുന്നതിലെ ഏറ്റവും വലിയ പുണ്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അവരൊക്കെ ആഗ്രഹിക്കുകയാണ് ഇത്തരത്തിൽ അതിലൊന്ന് വീണുരുളാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ മണ്ണൊന്ന് ശിരസിലേക്ക് വീഴാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്നു. എന്നിട്ട് ഇനി എന്താണ് ഇവിടെ പറയുന്നത്? അവിടെ നിന്നും ആ ഭരതൻ മുന്നോട്ടേക്ക് നോക്കുവാണ്. അങ്ങോട്ട് നോക്കുമ്പോഴാണ് തൻ്റെ കണ്ണുകളെ വർണ്ണിക്കാൻ പറ്റാത്ത വിധത്തിൽ ആ ശ്രീരാമനെയും സീതാദേവിയെയും ലക്ഷ്മണകുമാരനെയൊക്കെ ദൂരെ നിന്ന് ഈ ഭരതൻ കാണുകയാണ്. ഇനി എന്താണ് കവി പറയുന്നത് നമുക്ക് നോക്കാം. സുന്ദരം രാമചന്ദ്രം പരമാനന്ദമന്ദിരം ഇന്ദ്രാദി വൃന്ദാരക വൃന്ദവന്ദിതമിന്ദിരാ മന്ദിരോരസ്ഥലം ഇന്ദ്രാവരജമിന്ദീവരലോചനം ദുർവാദള നിവശാമളം കോമളം പൂർവജം നീലാനളിനാദളേക്ഷണം രാമം ജടാമകുടം വൽക്കലാംബരം സോമബിംബാംബ പ്രസന്ന ഭക്ത്രാംബുജം ഉദ്യത്തരുണാരുണായുധശോഭിതം വിദ്യുത്സമാംഗിയാം ജാനകിയായൊരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്നൊരു വിദ്യോതമാനമാത്മനാമാവ്യാകുലം ഭക്ഷസീ ശ്രീവത്സ ലക്ഷ്മണമവ്യയം ലക്ഷ്മീനിവാസം ജഗന്മയമച്യുതം ലക്ഷ്മണസേവിത പാദപങ്കേരുഹം ലക്ഷണലക്ഷ്യസ്വരൂപം പുരാതനം ദക്ഷാരിസേവിതം പക്ഷീന്ദ്രവാഹനം രക്ഷോ വിനാശനം രക്ഷാ വിചക്ഷണം ചക്ഷുശ്രവണപ്രവരവല്യങ്കം കുക്ഷിസ്ഥിതാനേക പത്മചാണ്ഡംബരം കാരുണ്യപൂർണം ദശരഥനന്ദനം ആരണ്യവാസാരസികം മനോഹരം. ദുഃഖവും പ്രീതിയും ഭക്തിയും ഉൾക്കൊണ്ടു തൃക്കാൽക്കൽ വീണു നമസ്കരിച്ചിടിനാൻ രാമൻ അവനെയും ശത്രുഘ്നനെയും ആമോദാലെടുത്തു നിവർത്തി സസംഭ്രമം. ദീർഘബാഹുക്കളാലിംഗനം ചെയ്തു ദീർഘനിശ്വാസവും അന്യൂനമുൾക്കൊണ്ടു ദീർഘനേത്രങ്ങളിൽ നിന്നു ബാഷ്പോദകം ദീർഘകാലം വാർത്തു സോദരന്മാരെയും ഉത്സാംഗസീംനി ചേർത്തു പുനരവി വത്സങ്ങളും അണച്ചാനന്ദപൂർവകം സത്സംഗമേറെയുള്ളൊരു സൗമിത്രിയും സൽസമയേ ഭരതാഗ്രികൾ കൂപ്പിനാൻ. ശത്രുഘ്നനും അതിഭക്തി കലർന്നു സൗമിത്രിതൻ പാദാംബുജങ്ങൾ കൂപ്പിടിനാൻ.
അവിടെ അവർ കണ്ടത് ശ്രീരാമചന്ദ്രനും സീതാദേവിയും കളിതമാശകൾ പറഞ്ഞുകൊണ്ട് ചിരിച്ചു നിൽക്കുന്ന ഒരു കാഴ്ച. ദൂരെ നിന്നേ ഇവർ കണ്ടു. അപ്പോൾ ആ ശ്രീരാമനെ ഒരു വളരെ ദൂരെ തന്നെ ആ കണ്ടപ്പോൾ അതിനെ വർണ്ണിക്കാൻ പോലും പറ്റാത്ത വിധത്തിലാണ് ഇവിടെ എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അത്രയേറെ ഒരു ആനന്ദമാണ് ഭരതനുണ്ടായിട്ടുള്ളത്. ഭരതന് ആ അവസരത്തിൽ ദുഃഖവും സന്തോഷവും ഭക്തിയും എല്ലാം കൂടിക്കലർന്ന ഒരു അന്തരീക്ഷമാണ് ഭരതന്റെ മനസ്സിലുണ്ടാകുന്നത്. ഭരതൻ ഓടിച്ചെന്ന് ആ ശ്രീരാമന്റെ പാദങ്ങളിൽ അങ്ങോട്ട് വീണു. എന്തെന്നറിയിക്കാൻ പറ്റാത്ത, ഇതൊന്നും പറയാനില്ല. ഭക്തിയാണോ അതല്ല സന്തോഷമാണോ ദുഃഖമാണോ? കാരണം ആ വേഷഭൂഷാദികൾ ആ വനത്തിനുള്ളിൽ രാജാവായിരിക്കേണ്ട ആളാ, ചക്രവർത്തിയായിരിക്കേണ്ട ആളാ, സാക്ഷാൽ നാരായണനാണ്. സാക്ഷാൽ നാരായണനായിട്ടുള്ള മഹാവിഷ്ണുവായിട്ടുള്ള രാമൻ ഇവിടെ സാധാരണക്കാരനെ പോലെയാണ് കഴിയുന്നത്. നമ്മൾ ഏത് വേഷമാണോ അണിയുന്നത് ആ വേഷത്തിനൊത്ത് ജീവിക്കണമെന്ന്, അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണമെന്ന് ഇവിടെ നമുക്ക് രാമായണത്തിൽ പറഞ്ഞു തരികയാണ്. സാക്ഷാൽ നാരായണനാണ്, മഹാവിഷ്ണുവാണ് ശ്രീരാമനെന്ന് അറിയാം, ശ്രീരാമനും അറിയാം. പക്ഷേ ശ്രീരാമൻ ഒരു മനുഷ്യന്റെ വേഷം ധരിച്ചാൽ ആ മനുഷ്യന്റെതായിട്ടുള്ള ദുഃഖങ്ങളും സന്തോഷങ്ങളും ദുരിതങ്ങളും എല്ലാം അനുഭവിക്കേണ്ടതായി വരും. നമുക്കൊരു ദുഃഖവും ദുരിതവും സന്തോഷവും, നമുക്ക് പലതരത്തിലുള്ള കഷ്ടപ്പാടുകളൊക്കെ വരുന്നില്ലേ? ഈ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ പറയാറില്ല, എന്തേ ഭഗവാനെ എനിക്ക് മാത്രം എന്തേ ഇങ്ങനെയെന്ന്. എന്നാൽ സാക്ഷാൽ നാരായണൻ പോലും മനുഷ്യനായി അവതാരമെടുത്തപ്പോൾ ആ കൊടുങ്കാട്ടിലൂടെ അലഞ്ഞു നടക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ലഭിച്ചതായിട്ടുള്ള സമ്പത്ത് മുഴുവൻ തന്നെ അടർത്തി മാറ്റി പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടതാണ് എന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. ആ യാത്രയിൽ വെറും നിലത്ത് മണ്ണിൽ കിടന്നുറങ്ങിയിട്ടുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഘോര സർപ്പങ്ങളും ക്രൂരന്മാരായിട്ടുള്ള രാക്ഷസന്മാരെക്കിടയിലാണ് ഈ നാരായണനായ മനുഷ്യനായിട്ട് വന്ന സാക്ഷാൽ രാമൻ ജീവിക്കുന്നത്. സാധാരണക്കാരെ പോലെ കായ്കനികളൊക്കെ തിന്ന്, സാധാരണക്കാരെ പോലെ ജലാശയത്തിൽ അരുവിയിലുള്ള വെള്ളമൊക്കെ കുടിച്ച്. അപ്പോൾ ആ രാമനെ പോലെയല്ലല്ലോ നമ്മൾ. ആ രാമൻ മനുഷ്യനായപ്പോൾ, നാരായണൻ മനുഷ്യനായപ്പോൾ ഇങ്ങനെയൊക്കെ അവതാരമെടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാരനായ മനുഷ്യനായിട്ടുള്ള നമ്മൾക്ക് എന്തുകൊണ്ടത് സഹിക്കാൻ പറ്റുന്നില്ല? രാമൻ നമുക്ക് കാണിച്ചു തരികയാണ്, നിങ്ങൾ ഏത് വേഷത്തിലാണോ അവിടെ മുനി വേഷത്തിൽ വരുമ്പോൾ മുനിയുടേതായിട്ടുള്ള ജീവിതചര്യകളാണ് അവിടെ ചെയ്യുന്നത്. മരവുരിയെടുത്ത് ജടാവൽക്കലങ്ങൾ ധരിച്ചിട്ട് നല്ല അതിലും സന്തോഷം കണ്ടെത്തുകയാണ്, അതിലും സന്തോഷം കണ്ടെത്തുന്നു. ഇവിടെ ഭരതൻ നോക്കുമ്പോൾ സന്തോഷത്തോടു കൂടി കുശലാന്വേഷണം നടത്തുന്ന ഭാര്യാഭർത്താക്കന്മാരെയാണ് കാണുന്നത്. നമ്മൾക്ക് ഏത് സന്ദർഭത്തിലും അവിടെ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ അതാണ് നിങ്ങളുടെ സ്വർഗം. നിങ്ങളുടെ സ്വർഗം നിങ്ങളാണ് ഉണ്ടാക്കുന്നത്, നിങ്ങളുടെ നരകം നിങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ആ സന്തോഷം കണ്ടെത്തണം.
ഏതിലാവട്ടെ, ഒരു അടുക്കളപ്പണിയാണ്, ഒരു തോട്ടപ്പണിയാണ്, റോഡ് പണിയാണ്, വാർപ്പിൻ്റെ പണിയാണ്, എഞ്ചിനീയറാവട്ടെ, ഡോക്ടറാവട്ടെ, രോഗിയാവട്ടെ, ഞാൻ രോഗിയായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഈ രോഗിയായാലും ഞാനിത് അനുഭവിക്കണം. കാരണം രോഗിയായിട്ട് എനിക്കിങ്ങനൊരു അവതാരം എടുത്തപ്പോൾ, ഞാൻ രോഗിയായിട്ട് ഇപ്പം നിൽക്കുമ്പോൾ ആ രോഗിയുടേതായിട്ടുള്ള എല്ലാം ഞാൻ അനുഭവിക്കേണ്ടതാണ്. നാരായണൻ മനുഷ്യനാകുമ്പോൾ അത് മുനിയായ സമയത്ത് അനുഭവിക്കേണ്ടത്, മനുഷ്യനായപ്പോൾ അനുഭവിക്കേണ്ടത് അത് അനുഭവിച്ച് സന്തോഷപൂർവ്വം. നമ്മൾ രോഗിയാണെങ്കിൽ രോഗിയായിട്ടുള്ളത് അനുഭവിക്കണം. നമ്മൾ പണക്കാരനായിട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെതായ കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കും. പക്ഷേ ഇതെല്ലാം അനുഭവിക്കുമ്പോഴും ഇതെല്ലാം നാരായണൻ്റെ ലീലയാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇതൊന്നും ശാശ്വതമല്ലാത്തതാണ് നമ്മൾ ചിന്തിക്കണം. ഇതൊക്കെ അല്പകാലം മാത്രം. ശ്രീരാമൻ ആ മാനുഷ്യവേഷം ധരിച്ച ആ ദുഃഖങ്ങളും ദുരിതങ്ങളും 14 വർഷമാണ് അനുഭവിക്കേണ്ടി വന്നത്, ഒന്നോ രണ്ടോ വർഷമല്ല. പക്ഷെ അതിനുശേഷം അദ്ദേഹം സന്തോഷഭരിതമായ ആ പട്ടാഭിഷേകത്തിലൂടെ ധന്യനായി. നമുക്കും അതുപോലെ പട്ടാഭിഷേകത്തിലൂടെ ധന്യനാവും. നമ്മളും നല്ലൊരു നാളെ നമുക്ക് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ ജീവിതത്തെ നമ്മൾ ആസ്വദിച്ച് ജീവിക്കുകയാണ് വേണ്ടത്. അത് ദുഃഖമുണ്ടാവും, ദുരിതമുണ്ടാവും, കഷ്ടപ്പാടുണ്ടാവും, എല്ലാം ഉണ്ടാവും. അതിൽ നമ്മൾ ആസ്വദിക്കണം എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന ഭരതൻ അവിടെ എത്തി ആ രാമൻ്റെ കാലിൽ തൊട്ട് വണങ്ങി അവിടെ സാഷ്ടാംഗം നമസ്കരിച്ചു. ആ അവസരത്തിൽ ശത്രുഘ്നനും ആ പാദങ്ങളിൽ വീണു. രണ്ടുപേരെയും ശ്രീരാമചന്ദ്രൻ തൻ്റെ മാറോട് മാറി മാറി ഇങ്ങനെ ചേർത്ത് പിടിക്കുക. രണ്ടുപേരെയും മാറി മാറി ചേർത്ത് പിടിച്ചു. അവർക്ക് പരസ്പരം വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ സങ്കടവും സന്തോഷവും കൂടിച്ചേർന്ന ഒരു അന്തരീക്ഷം. അങ്ങനെ അവരങ്ങനെ ചേർത്ത് പിടിച്ച് കണ്ണീരൊഴുകിക്കൊണ്ട്, ആ കണ്ണീരിനെ അറിയാതെ ഇങ്ങനെ കണ്ണീരൊഴുകിക്കൊണ്ടിരിക്കുക. എല്ലാവർക്കും ശ്രീരാമൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ അടർന്നു വീഴുന്നു, ലക്ഷ്മണൻ്റെതും വീഴുന്നു, ഭരതൻ്റെതും ശത്രുഘ്നൻ്റെ എല്ലാം വീഴുന്നു. കാരണം ഒരിക്കലും വിചാരിക്കാത്ത ഒരു സംഗമമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഈ അവസരത്തിൽ ഭരതനെ കണ്ടപ്പോൾ ലക്ഷ്മണൻ നേരെ ഭരതൻ്റെ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ചു. കാരണം ഭരതൻ ഏട്ടനാണ്. ഈ അവസരത്തിൽ ശത്രുഘ്നൻ ഈ പറയുന്ന ലക്ഷ്മണന്റെ പാദം തൊട്ട് നമസ്കരിച്ചു. ലക്ഷ്മണൻ ജ്യേഷ്ഠനാണ്. അങ്ങനെ അവരെല്ലാവരും പരസ്പരം ആലിംഗനം ചെയ്ത് സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിച്ച് പരസ്പരം കാല് തൊട്ട് നമസ്കരിച്ചുകൊണ്ട് ആ മുഹൂർത്തം ധന്യമാക്കുകയാണ്. ഏതായാലും ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം നോക്കാം. ഈ ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി രാമായണം പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക. ഇതിൻ്റെ തൊട്ടടുത്ത ഭാഗവുമായി നമുക്ക് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.